ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് രാമക്കൽമേടാണ്. നോക്കിയേ, രാമക്കൽമേടിൽ പുറകെ കാണുന്നത് ആ കുറവനും കുറത്തിയുടെ ഒരു പ്രതിമയാണ് ആ കാണുന്നത്. ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ടാണ് നിൽക്കുന്നത്. ഭയങ്കര കാറ്റാണ് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ ശബ്ദം തന്നെ കിട്ടുന്നില്ല.
കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് രാമക്കൽമേട്. തേക്കടി മൂന്നാർ റൂട്ടിൽ നെടുങ്കണ്ടത്തിനു പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം. കേരള തമിഴ്നാട് അതിർത്തിയിൽ സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് രാമക്കൽമേട്. നിലയ്ക്കാത്ത കാറ്റിനാൽ സമ്പന്നമാണ് ഇവിടം. ഇന്ത്യയിൽ ഏറ്റവും അധികം കാറ്റ് വീശുന്ന ഒരു സ്ഥലവുമാണിത്. കൂടാതെ മണിക്കൂറിൽ ശരാശരി മുപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാറുണ്ട്. ചില അവസരങ്ങളിൽ അത് മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വരെയാകും. കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വിൻഡ് എനർജി ഫാമിൻ്റെ കേരളത്തിലെ രണ്ടാമത്തെ സ്ഥലമാണിത്.
ഈ രാമക്കൽമേടിലേക്ക് രണ്ട് എൻട്രൻസാണുള്ളത്. നമ്മളിപ്പോൾ വരുന്നത് നമുക്ക് ജീപ്പിലൊക്കെ നേരെ ഇതിൻ്റെ മുകളിലെത്താം. അല്ലാതെ താഴത്ത് വന്നിട്ട് പാസ് എടുത്ത് നമുക്ക് പടിയിലൂടെ കയറുന്ന വശം അപ്പുറത്തുണ്ട്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നേരെ വണ്ടി ഓടിച്ച് ഈ മേളിൽ എത്തിയിരിക്കുകയാണ്. അവിടെ നമുക്ക് പാസ് എടുത്ത് കയറാവുന്നതാണ്. ഇതാണ് മുകളിലുള്ള എൻട്രൻസ്. ഇത് ഇതുവഴി നമുക്ക് ഉള്ളിലേക്ക് കയറാം. നല്ല പുൽമേട് നിറഞ്ഞ ഒരു മലയാണ്. ഇതിൻ്റെ നേരെ ഇട സൈഡിൽ കാണുന്നത് ഒരു പാർക്കാണ്. കുട്ടികൾക്കൊക്കെ കളിക്കാവുന്ന ഒരു പാർക്കാണ്. പിന്നെ നമ്മൾ ആ നേരെ കാണുന്നത് ഒരു വാച്ച് ടവറാണ്. വേഴാമ്പലിൻ്റെ ആകൃതി അവർ ചെയ്തിരിക്കുന്ന ഒരു ഇതാണ്. ഇതിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ രാമക്കൽമേടിൽ നിന്ന് നല്ലൊരു വ്യൂ കാണാം. തമിഴ്നാടിൻ്റെ വ്യൂ ഒക്കെ കാണാം. നല്ല ഭംഗിയുള്ള ഇതാണ്. പോരാനായിട്ട് നല്ല കാറ്റാണ് ഇവിടെ. എറണാകുളത്ത് നിന്ന് നൂറ്റമ്പത് കിലോമീറ്ററും തേക്കടിയിൽ നിന്നും നാൽപ്പത്തിമൂന്ന് കിലോമീറ്ററും അകലെയാണ് രാമക്കൽമേട്. മൂന്നാർ നിന്നും എഴുപത് കിലോമീറ്റർ റോഡ് മാർഗം സഞ്ചരിച്ചാൽ ഇവിടെ എത്താം.
ഈ കാണുന്നതാണ് കുറവനും കുറത്തിയുടെയും പ്രതിമ. ഇത് രാമക്കൽമേടിൻ്റെ ആ മലയുടെ ഏറ്റവും മേ മുകളിൽ ഭാഗത്താണ് ഇത് കാണുന്നത്. ഇതിവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന ആ നേരെ കാണുന്നത് തമിഴ്നാടാണ്. നമ്മളിനിയിപ്പം ഈ മലയിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയാണ്. കണ്ട, ഇവിടെ നമ്മൾ ഇറങ്ങി വരുമ്പോൾ തന്നെ അവിടുന്ന് ആൾക്കാർ ഇങ്ങോട്ട് കയറുന്ന കാണാം. ഇതാണ് മറ്റൊരു എൻട്രൻസ് ഉണ്ടായിരുന്നത്, പടി കയറി വരുന്ന എൻട്രൻസാണ് ആ കാണുന്നത്. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ കാണുന്ന ആ മല കണ്ട, അതാ രാമക്കൽമേട്, രാമൻ്റെ കാൽപാദം പതിഞ്ഞ സ്ഥലമെന്ന് പറയുന്നത്. ഇനി നമ്മൾ കയറാൻ പോകുന്നത് അവിടെയാണ്. അപ്പോൾ നമ്മൾ ഇതുവഴി ഇറങ്ങിയിട്ടാണ് ഇനി അപ്പുറത്തെ മലയിലേക്ക് കയറാൻ പോകുന്നത്. ഇതുവഴിയാണ് രാമക്കൽമേടിലേക്ക് കയറാനുള്ള വഴി. അതൊരു കാട്ടിലൂടെയുള്ള വഴിയാണ്, ചെറിയ ഒരു വഴിയാണ്, കുറച്ച് പേർക്ക് കണ്ടത് ഇങ്ങനെ ഇടനാഴി പോലെ കിടക്കുന്നൊരു വഴിയാണ്. ഇതുവഴി വേണം നമുക്ക് ആ മലയിലോട്ട് കയറാനായിട്ട്. മലകയറ്റവും സാഹസികമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ മനോഹരമായി ആസ്വദിക്കാവുന്ന ഒരു സ്ഥലമാണ് രാമക്കൽമേട്. നല്ല വിജനമായി ഇങ്ങനെ കിടക്കുകയാണ്. ഈ ചെറിയ വഴികളൊക്കെയുള്ളൂ, രണ്ട് വശവും ഇങ്ങനെ മരങ്ങളൊക്കെ ആണ്. ആ ചെറിയൊരു പാത വഴി വേണം നമ്മൾ മേലോട്ട് പോകാൻ. കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിവിടെ ഒരു ഇടുങ്ങിയൊരു പാതയാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഒരാൾക്ക് കഷ്ടിച്ച് കയറിപ്പോകാവുന്ന വിധത്തിൽ ഇങ്ങനെ പാറക്കൂട്ടമാണ്. അതിൻ്റെ ഇടയിൽ കൂടെ വേണം നമുക്കിങ്ങനെ നടന്നു കയറാൻ. അതുകൊണ്ടാണ് അവിടെ ഒരു തിരക്ക് വന്നത്. നമുക്ക് ഈ മൊബൈലും പിടിച്ച് ഇതിൻ്റെ ഇടയിൽ കൂടെ കയറാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഒരു കുത്തനെയുള്ള ചെറിയൊരു കയറ്റമാണ്. അത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പിന്നെ പോയി കഴിയുമ്പം ഈ വെള്ളം വീണിങ്ങനെ കാണ പോലെയൊക്കെ കിടക്കുകയാണ്. ഇവിടെ കൂടെ നമ്മൾ സൂക്ഷിച്ച് പോയില്ലെങ്കിൽ അപകടമാണ്. നമ്മൾ വളരെ ശ്രദ്ധിച്ച് പോകേണ്ട ഒരു സ്ഥലം കൂടെയാണിത്. മാത്രമല്ല നമ്മളിങ്ങോട്ട് വരുമ്പം കയ്യിൽ വെള്ളമൊക്കെ കരുതുന്നത് നല്ലതായിരിക്കും. കാരണം മേളിൽ കടകള അങ്ങനെ ഒന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ കയറാൻ വരുമ്പോൾ ഒരു കുപ്പി വെള്ളമെങ്കിലും കൈ കരുതണം. നമ്മളിപ്പോൾ ഈ മലയുടെ പകുതിയോളം കയറിക്കഴിഞ്ഞ് കണ്ടോ, നമ്മൾ ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ നമ്മൾ നേരത്തെ കയറിയ ആ കുറവനും കുറത്തിയും മല നമുക്ക് കാണാം. കണ്ടോ, ഇവിടെ നിന്നാണ് നമ്മൾ നേരത്തെ ഇങ്ങോട്ട് നോക്കിയത്. ഇപ്പോൾ നമ്മൾ ഇത്രയും അകലത്തിൽ ആ മലയുടെ പകുതിയോളം എത്തിയിട്ടുണ്ട്. നമ്മൾ ആ കുറച്ച് കയറിക്കഴിഞ്ഞാൽ പിന്നെ ഒരു വിജനമായ ഒരു ഇതാണ്. കാരണം നമുക്ക് നിരപ്പായ സ്ഥലമാണ്. നമ്മൾ ആ കയറ്റം കയറിക്കഴിഞ്ഞാൽ കുറച്ചങ്ങോട്ട് നിരപ്പാണ് കണ്ടോ, നമുക്ക് പിന്നെ സിമ്പിളായിട്ട് നടന്ന് പോവുക. ഇതിൻ്റെ അപ്പുറത്ത് കാണുന്നത് തമിഴ്നാടാണ് കണ്ടോ. ഇവിടെ കുറേ ഇങ്ങനെ നിരപ്പായ സ്ഥലമാണ്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് വിശ്രമിക്കാനൊക്കെയുള്ള സ ഒരു സൗകര്യമുണ്ട്. കാരണം നമ്മൾ ആ കയറ്റം കയറി വന്നിട്ട് പിന്നെ കാണുന്നൊരു ഒരു നല്ല നിരപ്പായ സ്ഥലമാണ്. ഇനി നമുക്ക് കയറാനുള്ളത് ദാ കാണുന്ന മലയാണ്. അതൊരു ഇവിടെ നോക്കിയാൽ ചെറിയ കല്ലായിട്ടേ തോന്നത്തുള്ളൂ, പക്ഷേ അതൊരു വലിയൊരു മലയാണ്. അതിൻ്റെ മുകളിൽ വേണം നമുക്കിനി കയറിപ്പോവാൻ. ദേ ഇവിടെ നോക്കിയാലും നമുക്ക് തമിഴ്നാട് കാണാം. ഇത് ഈ കാണുന്നത് തമിഴ്നാടാണ്. കണ്ടോ, നല്ല അവരെ കൃഷി കൃഷിയിടങ്ങളും ഒക്കെയാണ് ആ കാണുന്നത്. നല്ലൊരു വ്യൂ ആ കണ്ടോ. ഇവിടെ നോക്കിയാലും നമ്മൾ നേരത്തെ കണ്ട കുറവനും കുറത്തി മലയാണ് ആ കങ്ങ് കാണുന്നത്. ഇനി നമ്മൾ നേരത്തെ ആ കല്ല് പോലെ കണ്ട ആ മലയെടുത്ത് വന്നിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ആ ഒരു മല കയറ്റമാണ് ഉള്ളത്. നല്ലൊരു റിസ്ക് പിടിച്ചൊരു കയറ്റമാണ്. രാമക്കൽമേടിൻ്റെ ഐതിഹ്യം ഇതാണ്.
ത്രേതായുഗ കാലത്ത് സീതയെ അന്വേഷിച്ച് ശ്രീലങ്കയിലേക്കുള്ള യാത്രാമധ്യേ ശ്രീരാമൻ ഈ മേടിൽ ഇറങ്ങിയെന്നാണ് ഐതിഹ്യം. സേതുബന്ധനത്തിനായി രാമേശ്വരം തിരഞ്ഞെടുത്തതും ഇവിടെ വെച്ചായിരുന്നു. ശ്രീരാമൻ പാദങ്ങൾ പതിഞ്ഞതിനാലാണ് ഈ സ്ഥലത്തിന് രാമക്കൽമേട് എന്ന് പേർന്നത്. മറ്റൊരു ഐതിഹ്യം മേടിന് മുകളിലെ കല്ലുമ്മേൽ കല്ലുമായി ബന്ധപ്പെട്ടതാണ്. വനവാസകാലത്ത് പാണ്ഡവന്മാർ ഇവിടെ വന്നപ്പോൾ ദ്രൗപദിക്ക് മുറുക്കാൻ ഇടിച്ചു കൊടുക്കാൻ ഭീമസേനൻ ഉപയോഗിച്ചതാണ് ഈ കല്ല് എന്നുമാണ് ഐതിഹ്യം.
ഈ മലയിൽ കയറി നിന്നാൽ തമിഴ്നാട്ടിലെ സമതല പ്രദേശങ്ങളുടെ സൗന്ദര്യം ആസ്വദിക്കാം. വിമാനത്തിലെ വിൻഡോയിലൂടെ ഭൂമിയിലെ കാഴ്ചകൾ കാണുന്ന അതേ അനുഭൂതിയായിരിക്കും ഇവിടെ എത്തിയാൽ നിങ്ങൾക്കുണ്ടാവുക. മലമുകളിലെ പാറക്കൂട്ടങ്ങൾ സാഹസികരായ സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒന്നാണ്. പാറക്കൂട്ടങ്ങളുടെ സൗന്ദര്യം കാണുന്നതിലുപരി പാറക്കെട്ടുകളിൽ വലിഞ്ഞു കയറി ആവേശം കൊള്ളാൻ ഇഷ്ടപ്പെടുന്നവരാണ് സഞ്ചാരികളിൽ പലരും. എപ്പോഴും വീശിയടിക്കുന്ന കാറ്റ് ഈ സാഹസികതയ്ക്ക് കൂടുതൽ ആവേശം പകരും. കുറവനും കുറത്തിയും വ്യൂ പോയിന്റ് മലയ്ക്കടുത്തായുള്ള മറ്റൊരു മലയിൽ കുറവൻ്റെയും കുറത്തിയുടെയും ശില്പങ്ങൾ കാണാം. ഇടുക്കി ഡാമുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളിലെ കഥാപാത്രങ്ങളാണിത്.
യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് ഇടുക്കി ജില്ലയിലെ രാമക്കൽമേട്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് രാമക്കൽമേട് സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും ഉയരം കീഴടക്കി രാമക്കൽമേടിൻ്റെ ഉച്ചിയിലെത്തിയാൽ തമിഴ്നാടിൻ്റെ സൗന്ദര്യം പൂർണ്ണമായും ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ രാമക്കൽമേടിൻ്റെ കാഴ്ചയെല്ലാം കണ്ട് നമ്മൾ തിരിച്ചിപ്പോൾ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ആ തുടർന്ന് വരുന്ന ബെല്ലിലേക്കും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തവും പുതിയതുമായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ എത്തുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Okay, bye.